പറ. ഇല്ല.
ഞാൻ എൻ്റെ വയറ് വയറെന്ന് പറഞ്ഞാൽ വിളിച്ചിട്ട് ഓല എത്ര എന്റെ മുതുകത്തെ വയറ്റിലാണ് കിട്ടി.
എൻ്റെ ഒരു മക്കൾ നിങ്ങൾക്ക് ഉണ്ടെന്നുണ്ടെങ്കിൽ അച്ഛനും അമ്മയും ഞാൻ പറയുക, ഇത് കേൾക്കാൻ വേണ്ടി പറയുക, സങ്കടമുള്ളതുകൊണ്ട് പറയുക, രണ്ട് മക്കളെ ഒരേ രീതിയിൽ സ്നേഹിക്കണം.
ഇറങ്ങിപ്പോക്കണം.
ഇവരെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, നിങ്ങൾ അറിയുന്നുണ്ടാവും. ഏകദേശം 42 ലക്ഷത്തോളം ഫോളോവേഴ്സുള്ള മലയാളത്തിലെ നല്ല കിടിലൻ വീഡിയോസൊക്കെ ചെയ്യുന്ന ഒരു family യൂട്യൂബർ ടീമാണ് ഇവർ. family എന്ന് പറഞ്ഞാൽ ഇവർ തമ്മിലുള്ള വീഡിയോസ് മാത്രമല്ല, ഇവരുടെ വീട്ടിലുള്ള എല്ലാവരും വീഡിയോസ് ചെയ്യും. അങ്ങനെയുള്ള ഒരു നല്ല കിടിലൻ ഫാമിലിയാണ്. അതായത് അച്ഛൻ, അമ്മ, രണ്ട് ആൺമക്കൾ. ഇവർ നാല് പേരുമാണ് ആദ്യം ഈ ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതായത് മെയിനായിട്ട് ഈ ഒരു ഏട്ടനും അനിയനും കൂടിയാണ് ആദ്യം ചാനൽ സ്റ്റാർട്ട് ചെയ്തത്. പിന്നെ അങ്ങോട്ട് ഇവരെല്ലാവരും ഈ ഒരു ചാനലിൽ എൻഗേജഡായി. അത്യാവശ്യം നല്ല വ്യൂസും നല്ല ഡാൻസ് കാര്യങ്ങളൊക്കെ ആയിട്ട് നല്ല family വ്ളോഗ് എല്ലാം ചെയ്തിരുന്ന ഒരു family. അങ്ങനെ ഈ മൂത്ത പയ്യൻ്റെ കല്യാണം കഴിഞ്ഞു, പ്രവീണിൻ്റെ കല്യാണം കഴിഞ്ഞു. praveen mridula എന്ന് പറഞ്ഞൊരു പെൺകുട്ടിയെ കല്യാണം കഴിക്കുകയാണ് ചെയ്തത്. അങ്ങനെ വിവാഹം കഴിഞ്ഞതിന് ശേഷം ഇവർ നല്ല കിടിലൻ വീഡിയോസൊക്കെയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. പലതരം ഡാൻസുകൾ, ഈ ഏട്ടനും അനിയനും മാത്രം ആദ്യം ഡാൻസ് ചെയ്തിരുന്നു. അതിലേക്ക് പിന്നെ family എല്ലാവരും ഇൻവോൾവായി, ഈ മൃദുലയും കൂടി അതിലേക്ക് ആഡായി. അങ്ങനെ വളരെ മനോഹരമായിട്ട് പോയിരുന്ന ഒരു ചാനൽ ഇപ്പോൾ ഈ mridula എന്ന് പറയുന്ന പെൺകുട്ടി പ്രഗ്നൻ്റ് ആയിരുന്നു. ഇപ്പോൾ ഒരു ആൺകുഞ്ഞ് അവർക്ക് ജനിക്കുകയും ചെയ്തു. ഇതുവരെയുള്ള കാര്യങ്ങളെല്ലാം ഓക്കെ ആയിരുന്നു. പക്ഷേ ഇവിടുന്ന് അങ്ങോട്ടാണ് ഇവരുടെ ജീവിതത്തിൽ നടന്ന പല കാര്യങ്ങളും, അതായത് നമ്മളെപ്പോൾ നോക്കുമ്പോഴും ഇവർ family ഭയങ്കര ഹാപ്പിയാണ്, എല്ലാവിധ കാര്യങ്ങളും ചെയ്യുന്നുണ്ട്, എല്ലാ സ്ഥലങ്ങളിലേക്കും ട്രിപ്പ് പോകുന്നുണ്ട്, പലതരം വീഡിയോസ് ചെയ്യുന്നുണ്ട്. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഒരു റിയൽ ലൈഫാണ് അവരുടേത്. അതായത് നമ്മുടെ ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുമ്പോൾ പല ആളുകളും വീഡിയോസൊക്കെ ചെയ്യുന്നത് കാണുമ്പോൾ നമുക്ക് ഭയങ്കര അസൂയ തോന്നും. അല്ലെങ്കിൽ നമുക്ക് ചില ആളുകൾക്കൊക്കെ ഉണ്ടാവും, ചില ആളുകളുടെ ജീവിതത്തിലെ റീൽസ് അല്ലെങ്കിൽ വീഡിയോസൊക്കെ കാണുന്ന സമയത്ത് അവരെപ്പോലെ ആയിരുന്നെങ്കിൽ അവരെപ്പോലെ ആയിരുന്നെങ്കിൽ എന്നിങ്ങനെ ചിന്തിക്കും ചില ആളുകളൊക്കെ. അങ്ങനെയുള്ള ആളുകൾക്കൊരു പാഠം കൂടിയാണ് കേട്ടോ ഇപ്പോൾ ഇവരുടെ ജീവിതത്തിൽ നടക്കുന്നൊരു കാര്യം. അതായത് നമുക്ക് പുറത്തുനിന്ന് നോക്കുന്ന സമയത്ത് ഇവരെല്ലാവരും ഭയങ്കര ഹാപ്പിയാണ്. ഇപ്പോൾ കുറച്ച് ദിവസങ്ങൾക്ക് മുൻപാണ് ഈ പ്രവീണും മൃദുലയും കൂടി അവരുടെ വീട് വിട്ട് ഇറങ്ങി വന്നത്. വീട് വിട്ട് ഇറങ്ങി വന്ന സമയത്ത് ഒരുപാട് പേര് അവർക്ക് എതിരെ നെഗറ്റീവ് കമൻസ് ഇട്ടിട്ടുണ്ടായിരുന്നു. അവർ വെറുതെ മറ്റൊരു ചാനലും കൂടി ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ചാനലിലേക്കും കൂടി ആളുകൾ വരാൻ വേണ്ടിയിട്ട് ഇവർ വെറുതെ ഫാമിലിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കുകയാണ്, എല്ലാം ആക്ടിങ് ആണെന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കാര്യങ്ങൾ അവരിട്ടിട്ടുണ്ടായിരുന്നു. പക്ഷേ ഈ വീട് വിട്ടിറങ്ങിയത് ഇപ്പോൾ ഈ മോൻ ജനിച്ചതിന് ശേഷമാണ്. അതിനുശേഷം വീട് വിട്ട് ഇറങ്ങിയതിന് ശേഷമാണ് ഇവരുടെ ആ വീട്ടിൽ നിന്ന സമയത്ത്, ഇവരെല്ലാവരും കൂടി ആ വീട്ടിൽ നിന്നിരുന്ന സമയത്ത് ഈ അച്ഛനും അമ്മയും കൂടി ഈ ഒരു പെൺകുട്ടിയോടും ഇവനോടും ചെയ്ത ക്രൂരതകൾ പുറത്തു വരുന്നത്. ക്രൂരതകൾ എന്ന് പറഞ്ഞാൽ ചില്ലറ ക്രൂരതകളൊന്നും കേട്ടാ. ഒരു പെൺകുട്ടിയോട്, പെൺകുട്ടി എന്നുള്ളത് പോട്ടെ, ഒരു ഗർഭിണിയായിരിക്കുന്ന ഒരു പെൺകുട്ടിയോട് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം അവർ ചെയ്തു എന്നാണ് ഇപ്പോൾ അവർ പറയുന്നത്. അതിൻ്റെ തെളിവ് സഹിതമാണ് കേട്ടോ പുറത്തു വിട്ടുള്ളത്. അതായത് ഈ ഒരു പെൺകുട്ടിയെയും ഇവനെയും അടിച്ച് പുറത്താക്കാൻ ഇറങ്ങിപ്പോടാന്ന് പറഞ്ഞിട്ട് പുറത്താക്കുന്നതിൻ്റെ ചില വീഡിയോസാണ് ഇപ്പോൾ ഇവർ രണ്ടുപേരും കൂടി പുറത്തു വിട്ടിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഈ ഒരു വീഡിയോ ഇവർ ആദ്യം ചെയ്ത സമയത്ത്, അതായത് വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്ന് പറഞ്ഞ സമയത്ത് കുറേ പേരിങ്ങനെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, വെറുതെ പറയുന്നതാണെന്നൊക്കെ പറഞ്ഞിട്ട്. അതിൻ്റെ എക്സ്പ്ലനേഷനായിട്ട് അവരും, അതായത് ഇവൻ്റെ അച്ഛനും അമ്മയും അനുജനും കൂടി മൂന്ന് പേരും കൂടി ഒരു എക്സ്പ്ലനേഷൻ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ഇത് അവരുടെ വീടാണ്, അവർക്ക് എപ്പോൾ വേണമെങ്കിലും ഇങ്ങോട്ട് വരാമെന്നൊക്കെ പറഞ്ഞിട്ട്. അതിന് ഒരു ഓപ്പോസിറ്റ് ആയിട്ടാണ് ഇപ്പോൾ ഇവരും ഏറ്റവും പുതിയ വീഡിയോ ഇറക്കിയിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോ കാണുമ്പോൾ തന്നെ വെച്ചാൽ നമുക്ക് സങ്കടം തോന്നും. കാരണം അവൻ്റെ കാര്യമൊക്കെ പോട്ടെ, ആ ഒരു പെൺകുട്ടി എന്ന് പറഞ്ഞൊരു പൂർണ്ണ ഗർഭിണിയായിട്ട് ഏകദേശം 8-ാം മാസമായിട്ടാണ് തോന്നുന്നുണ്ട്. ഈ ഒരു സമയത്ത് ആ പെൺകുട്ടിയുടെ വയറിൽ ചവിട്ടൊക്കെ ചെയ്തെന്ന് പറഞ്ഞു. അപ്പോൾ നിങ്ങളൊന്ന് ആലോചിച്ചു എത്രത്തോളം ക്രൂരരാണ് ആ മാതാപിതാക്കൾ എന്നുള്ളത്. അവൻ പറയുന്നുണ്ട് അവനെയും അവൻ്റെ അനിയനെയും കാണുന്നത് രണ്ട് രണ്ടായിട്ടാണെന്നുള്ളത്. കരഞ്ഞുകൊണ്ടാണ് അവൻ പറയുന്നത്, ഒരു മാതാപിതാക്കളും അവരുടെ രണ്ട് മക്കളെ രണ്ട് രീതിയിൽ കാണരുത് എന്നുള്ളത്. നിങ്ങൾ ആലോചിച്ച് എത്രത്തോളം വിഷമത്തിലാവും അത് പറഞ്ഞിട്ടുണ്ടാവും എന്നുള്ളത്. ഞാൻ ഇവരുടെ വീഡിയോസൊന്നും അധികം കാണില്ല, പക്ഷേ ഈ ഒരു വീഡിയോ കണ്ട സമയത്ത് ഇത് പറയണം എന്ന് തോന്നി. ആ ഒരു പെൺകുട്ടി അത്രയും വിഷമിച്ചിട്ടാണ് ആ ഒരു സമയത്ത് അവിടെ നിന്നിട്ടുള്ളതെന്നുണ്ടെങ്കിൽ എത്രത്തോളം സഹിച്ചിട്ടുണ്ടാവും. അതിൻ്റെ ബാക്കി ചില കാര്യങ്ങളോട് നിങ്ങളൊന്ന് കണ്ടു നോക്കട്ടോ.
ഇനി ഒരു 5 ദിവസം പോലും ഇല്ല. എനിക്ക് വയ്യ നിന്നെ ഇവിടെ അടിക്കുന്ന കാണാൻ.
പറയുന്ന കേട്ടോ, ഇനി ഒരു 5 ദിവസം പോലും ഇല്ല ആ കുട്ടിയുടെ ഡേറ്റിനെന്നാണ് ആ കുട്ടി പറയുന്നത്. എത്രത്തോളം മാനസിക വിഷമം ഉണ്ടായിട്ടുണ്ടാവും ആ കുട്ടിക്ക്. നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക. ഇതൊക്കെ പൂർണ്ണ തെളിവുകളാണ് ഈ പുറത്ത് വന്നിട്ടുള്ളത്. എന്നിട്ട് പോലും ഇതിനെതിരെ പ്രതികരിക്കാനൊരു നിയമമോ കോടതിയോ മുന്നിലേക്ക് ഇറങ്ങുന്നില്ല എന്ന് പറയുമ്പോൾ വളരെയധികം വിഷമം തോന്നുന്നുണ്ട് കേട്ടോ. ഇത് അവർ പൂർണ്ണമായിട്ട് തെളിവുകളോട് കൂടിയിട്ടാണ് ഈ ഇറങ്ങിയിട്ടുള്ളത്. ഇത് നമുക്ക് വനിതാ കമ്മീഷനോ ആർക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇത് കംപ്ലീറ്റ് ആയിട്ട് കേസെടുക്കാൻ പറ്റും അവർക്കെതിരെ. അത്രയും വലിയ ദ്രോഹമാണ് ചെയ്തിട്ടുള്ളത്. അവൻ്റെ ആ പയ്യൻ്റെ കയ്യിൻ്റെ കൂടെയായിട്ട് അടിച്ചിട്ടുണ്ട്, അടിച്ചിട്ട് വലിയ പാട് വന്നിട്ടുണ്ട്. ആ പെൺകുട്ടിയുടെ വയറിൻ്റെ കൂടെ ചവിട്ടി എന്ന് പറഞ്ഞു. അങ്ങനെ ചെയ്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിച്ച് നോക്ക്, അത് ആ ഒരു പെൺകുട്ടിക്കും ആ പെൺകുട്ടിയുടെ ഉള്ളിൽ കിടക്കുന്നൊരു ജീവന്, രണ്ട് ജീവനുകൾക്ക് ആപത്തുള്ളൊരു കാര്യമാണ് ആ ഒരു മാതാപിതാക്കൾ അവിടെ ചെയ്തിട്ടുള്ളത്. എത്രത്തോളം ക്രൂരരാണ് അവർ എന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ചിന്തിച്ച് നോക്ക്. ബാക്കി കാര്യങ്ങളോടൊന്ന് കേട്ടു നോക്കട്ടെ അവർ പറയുന്നത്.
കുഞ്ഞു വയറ്റിൽ കിടക്കുക 9 മാസം.
ഞാൻ വയറ് എനിക്ക് തൊന്നിട്ട് ഞാൻ എൻ്റെ വയറ് അലറി.
ആർക്കും ഒരു ഗതി വരുന്നത്? പുളി വീണ് കിടക്കുന്ന കണ്ടിട്ട് എനിക്ക് പോലും ചെയ്യാൻ പറ്റില്ല. എന്നെ ഈ കയ്യിൽ ഇവിടെ ഇല്ലാന്നുണ്ടെങ്കിൽ വളർത്താൻ നിൽക്കരുത്, ആദ്യമേ അങ്ങ് ഒഴിവാക്കിയേക്കണം.
പ്രൊമോഷൻ വീഡിയോ എടുക്കാൻ അന്നാണ് ആ ഡേറ്റ് എന്ന് പറഞ്ഞ മുതലേ ഒക്ടോബർ 27-നാണ് എൻ്റെ വീട്ടിൽ പ്രശ്നം ഉണ്ടാകുന്നത്.
ഒക്ടോബർ 27.
ഡൊമസ്റ്റിക് വയലൻസ്, അതാണ് എൻ്റെ വീട്ടിൽ നിന്ന് സംഭവിച്ചത്.
അതെ, അവർ പറയുന്നുണ്ട് ഡൊമസ്റ്റിക് വയലൻസ്, അതായത് ഗാർഹിക പീഡനം എന്നാണ് അവർ പറയുന്നത്. അത് അവനെ മാത്രമല്ല, അവനുള്ളത് പോട്ടെ, അതൊക്കെ ആൺകുട്ടികളാണെന്നുണ്ടെങ്കിൽ അതൊക്കെ പോട്ടെ വിചാരിക്കും. അതൊക്കെ എല്ലാ ആൺകുട്ടികൾക്കും ചിലപ്പോൾ കിട്ടുന്നതൊക്കെയാണ്, വീട്ടിൽ നിന്നുള്ള അടി തൊഴി ഈ കാര്യങ്ങളൊക്കെ കിട്ടുന്നതാണ്. പക്ഷേ അവൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരു പെൺകുട്ടിയോട് അവൻ്റെ വീട്ടുകാർ ക്രൂരത ചെയ്യുകയാണ് എന്നുണ്ടെങ്കിൽ അത് വളരെയധികം പ്രശ്നം തന്നെയാണ്. ആ ഒരു പെൺകുട്ടിക്കും കൂടെ പ്രശ്നമാണ്, അതിൻ്റെ വയറ്റിൽ കിടക്കുന്ന കുട്ടിക്കും പ്രശ്നമാണ്. ഇവർ ആ ഒരു സമയത്ത് ഇതൊന്നും പുറത്തു വിട്ടില്ല. ഒരു പക്ഷേ ഈ ഒരു പ്രഗ്നൻസിയുടെ ടൈമിൽ ചിലപ്പോൾ അവരുടെയൊക്കെ സഹായം വേണ്ടി വരും എന്നുള്ളൊരു ധാരണയോട് കൂടിയിട്ടായിരിക്കും ചിലപ്പോൾ അത് ചെയ്യാതിരുന്നത്. പക്ഷേ ഇപ്പം എല്ലാം ഏകദേശം പ്രഗ്നൻസി ഒക്കെ കഴിഞ്ഞ് അവർക്കൊരു ആൺകുഞ്ഞ് പിറന്നു. അവർ ഒരു പ്രശ്നങ്ങൾക്കും നിൽക്കാതെ അവർ മറ്റൊരു വീട്ടിലേക്ക് മാറി താമസിക്കുകയാണ് ഇപ്പോൾ ചെയ്തിട്ടുള്ളത്. വളരെ നല്ല കാര്യം തന്നെയാണ്. പക്ഷേ ഇത്രയും പ്രശ്നങ്ങൾ അവരവിടെ അനുഭവിച്ചിട്ട് പോലും ഈ കാര്യങ്ങളൊന്നും പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല എന്നുള്ളത് സത്യം. നമ്മളൊക്കെ കാണുന്ന സമയത്ത് ഇവരൊക്കെ ഫുൾ ടൈം എൻജോയ് ചെയ്യാണ്, റീൽസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്, വീഡിയോസ് ചെയ്തുകൊണ്ടിരിക്കുന്നു, ഡാൻസ് കളിക്കുന്നു, പാട്ട് പാടുന്നു, അഭിനയിക്കുന്നു, എല്ലാം ഇവർ ചെയ്യുന്നുണ്ട്. പക്ഷേ ഇവരുടെയൊക്കെ മനസ്സിൽ ഇത്രയും പ്രശ്നങ്ങൾ വന്നിട്ടുണ്ടെന്നുള്ള കാര്യം നമുക്കറിയില്ല. പിന്നെ ഈ അമ്മയ്ക്കും അച്ഛനും ഇതെന്തായാലും ഒറ്റ ദിവസം കൊണ്ട് വന്നാലല്ലോ, കാലക്രമേണ ചെറിയ ചെറിയ പ്രശ്നങ്ങൾ വലുതായി വലുതായിട്ടാണ് ഇത്രയും വലിയൊരു പ്രശ്നത്തിലേക്ക് വന്നിട്ടുള്ളത്. അല്ലെങ്കിൽ ആ വീട്ടിലുള്ള സ്വന്തം മകൻ കല്യാണം കഴിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഭാര്യയെ, ആ തൻ്റെ മരുമകളെ, ഇവരുടെ ഈ ഒരു പെൺകുട്ടിയുടെ വയറ്റിന് ചവിട്ടണമെന്നൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ എത്രത്തോളം മൂർച്ഛിച്ചിട്ടുണ്ടാവുമെന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്. അപ്പോൾ ഇത് പെട്ടെന്ന് വന്നൊരു സംഭവമല്ല, കാലക്രമേണ വന്ന സംഭവങ്ങളാണ്. പക്ഷേ ഈ ഒരു സംഭവം ഇപ്പോഴാണ് പുറത്തു വരുന്നത്. ഇത്രയും ദിവസമായിട്ട് പുറത്തു വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് കാര്യങ്ങളും കൂടി പറയുന്നുണ്ട് കേട്ടോ. അതായത് ഇവൻ്റെ അച്ഛനും അമ്മയും ചില കാര്യങ്ങളും കൂടി പറയുന്നുണ്ട്, അതും കൂടി നിങ്ങളൊന്ന് കേട്ടു നോക്ക്.
വയലൻസ് ആണ് വളരെ രീതിയിൽ ഒരിക്കലും ഒരു ഗർഭിണിയെടുത്ത് ഒരിക്കലും ആരും ചെയ്തുകൂടാത്തതാണ് എൻ്റെ വീട്ടിൽ അന്ന് നടന്നത്. മെയിൻ കണ്ണികളായിട്ടുള്ളത് എൻ്റെ അച്ഛൻ, എൻ്റെ അമ്മ, എൻ്റെ അനിയൻ. ഇതെല്ലാം അനുഭവിച്ചത് ഞാനും mridula.
നീ പറഞ്ഞു, നീ ഒരു ഗർഭിണിയായിട്ട് നിന്നെ ഇവിടെ ഈ വീട്ടിൽ എന്തൊക്കെ ചെയ്തു നീ പറഞ്ഞു.
തടി പിന്നെ ആരുടെ രണ്ട് കാലും കൊണ്ട് ഞാൻ തറ വീണിട്ട് എനിക്ക് വയ്യ ഇവിടെ നിൽക്കാൻ.
അച്ഛനും ഇളയ മോനും തന്ന സമ്മാനോ രണ്ടുപേരോട് പിടിച്ചു വെച്ച് അടിച്ചത് ആണ്.
രണ്ടുപേരും കൂടി പിടിച്ച് അടിച്ചതാ. എൻ്റെ മാലയും പൊട്ടി. ഇവിടുന്ന്
രണ്ടുപേരും കൂടെ പിടിച്ചു വെച്ച് അടിച്ചിട്ട് അവൻ്റെ കൈയിൻ്റെ അവിടെ പൊളിഞ്ഞിട്ടുണ്ട്. ആ ഒരു പെൺകുട്ടിയോട് അവർ അത്രയും മോശമായിട്ട് പെരുമാറിയിട്ടുണ്ട്. ഇതൊക്കെ വന്നത് ഏകദേശം ഇപ്പോഴാണ് അതൊക്കെ പുറത്തു വരുന്നത്. പക്ഷേ ഈ സംഭവങ്ങളൊക്കെ അവൻ അന്ന് അവിടെ ഷൂട്ട് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. തെളിവുകളാണ്. ഒരവസരം കിട്ടുമ്പോൾ പ്രയോഗിക്കാൻ വേണ്ടി ചെയ്ത കാര്യങ്ങളാണ് അതൊക്കെ. വളരെ നല്ല കാര്യം തന്നെയാണ് കേട്ടോ. മറ്റേതൊക്കെ നീ വേറൊരു വീട്ടിലേക്ക് പോയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ആളുകളെല്ലാവരും നിന്നെ കുറ്റം പറയുന്നുള്ളൂ. മറ്റവരവിടെ ഭയങ്കര ആക്ടിങ്ങാണ്. അവർ ഇതേപോലെ വീഡിയോസ് ചെയ്യുന്നുണ്ട് കേട്ടോ. അവർ പറയാണ് ഇത് അവൻ്റെയും കൂടെ വീടാണ്, അവനെപ്പോൾ വന്നാലും, അവനും mridula യും എപ്പോൾ വന്നാലും ഞങ്ങൾ സ്വീകരിക്കും. എന്തൊരു ആക്ടിങ്ങാണോ. ഇവർക്കാണ് ശരിക്ക് അഭിനയത്തിനുള്ള പുരസ്കാരം നൽകേണ്ടത്. വേറൊന്നും പറയാനില്ല. ഇനി വേറെ കുറച്ച് കാര്യങ്ങളും കൂടി അവരുടെ റെക്കോർഡിങ്ങും അവരുടെ സൗണ്ട് ക്ലിപ്പ് കാര്യങ്ങൾ കുറച്ചും കൂടി ഉണ്ട് കേട്ടോ. അതും കൂടി നിങ്ങൾ കേട്ടു നോക്കുക.
ഇറങ്ങിപ്പോകാൻ പറഞ്ഞില്ലേ?
മുരുകനുണ്ടാക്കിയിട്ടതല്ല, നാണമില്ലേ, നാണവും മാനവും ഉണ്ടെങ്കിൽ ഇറങ്ങിപ്പോ. ഞാനാ ഇതിനെല്ലാം പ്രശ്നം, എൻ്റെ പ്ലാനിങ് ആയിരുന്നെന്നും എനിക്കറിഞ്ഞൂടാ.
ആ ഇല്ല, നീ നിന്റെ വീട്ടിലുള്ള വേറെ ഉണ്ടാക്കിയതാണ്. നിന്റെ അച്ഛനും മകനും പുറത്തായി.
ഇത് അവൻ്റെ അച്ഛൻ അവനോട് പറയുന്നതിൻ്റെ ഒരു വീഡിയോ ഉണ്ട്. വീഡിയോ എന്ന് പറഞ്ഞാൽ ജസ്റ്റ് ഇങ്ങനെ സംസാരിക്കുന്നതിൻ്റെ ഇടയിൽ നേരിട്ട് വീഡിയോ എടുക്കാതെ ക്യാമറ ഓൺ ചെയ്ത് വെച്ച സമയത്ത് ഇവരുടെ സൗണ്ട് കിട്ടിയതാണ്.
ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയതാ, എന്നെ കിടക്കാപ്പില്ലേ? പോറങ്ങിയാണ്.
പുള്ളി പറയാണ് ഇത് ഞാൻ ഉണ്ടാക്കി വെച്ച വീടാണ്, മുരുകൻ ഉണ്ടാക്കി വെച്ച വീടാണ്, ഇറങ്ങി പോടാ പുല്ലേന്നാണ് പുള്ളി പറയുന്നത്.
ഇത് മുറിവുണ്ടാക്കിയിട്ട് കിടപ്പുണ്ട്. അതുകൊണ്ട് നടന്നു നടന്നു കൊടുക്കും പോയിട്ട് പറിച്ച് ആണോ നടക്കുന്നത്.
ഇല്ല, ഞാനൊന്നും വാങ്ങിച്ചിട്ടില്ല. ഇത് മുരുകൻ ഉണ്ടാക്കിയിട്ട വീടല്ല, ഞാൻ ഉണ്ടാക്കിയിട്ട വീടാ. നാണമില്ല ഇവിടെ ഇരിക്കാൻ, ഇവിടുന്ന് ഇറങ്ങിപ്പോ.
അച്ഛൻ മാത്രമല്ല ഇറങ്ങിപ്പോകാൻ പറഞ്ഞത്, അമ്മയും പറയുന്നുണ്ട്. അതിന്റെ വോയിസ് ക്ലിപ്പ് കേൾപ്പിച്ചു തരാം.
ഞാൻ പിന്നെ എന്തിനു വിളിക്കണം അവളെ? അവളാണ് ഈ വീട്ടിൽ ഇത്രയും പ്രശ്നം ഉണ്ടാക്കിയത്. നിന്റെ പെണ്ണുമ്പള നല്ല പുള്ളിയൊന്നും അല്ല. അവളെ അടിച്ചെന്നാ അവൻ ചീത്ത വിളിച്ചാണുമായിരിക്കും. അവളെ അടിച്ചെന്ന് ആരടിച്ച്? വേറെ വല്ലവരായിരുന്നെങ്കിലല്ലോ അവൾക്ക് അടിയും കൊടുത്ത് പറഞ്ഞു വിടണമായിരുന്നു. ആ മാതിരിയുള്ള തോന്നിയ ദിവസം അവളോട്. ഇനി മേല അവള് ഈ വീട്ടിന്റെ അകത്ത് കയറാൻ പറ്റില്ല, നീയും കയറണ്ട. നീ എവിടെയാന്ന് വെച്ചോ താമസിച്ചോ. ഇനി മേല നിനക്ക് ചടയമംഗലത്ത് ഇവിടെ നിന്റെ അമ്മയോ നിനക്ക് അച്ഛനോ നിനക്ക് അനിയനോ ഇല്ല.
അത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കല്യാണം കഴിക്കുന്നതിന് മുമ്പും ആയിക്കോട്ടെ. കല്യാണം കഴിച്ചതിന് ശേഷം അതിന്റെ എക്സ്ട്രീമായി. പക്ഷെ
അത് അവൻ തന്നെ അതിൽ പറയുന്നുണ്ട്, ഇത് ഇന്നും ഇന്നലെ തുടങ്ങിയതല്ല, കല്യാണം കഴിക്കുന്നതിന് മുൻപ് തന്നെയുണ്ട്. അതായത് ഇവർക്ക് രണ്ട് മക്കളാണുള്ളത്, പക്ഷെ രണ്ട് മക്കളിൽ ഒരാളോട് കൂടുതൽ സ്നേഹം, മറ്റൊരാൾ കറിവേപ്പില, ആ ഒരു ലെവലിലാണ് ഇവരുടെ family. പക്ഷേ നമ്മളെപ്പോഴെങ്കിലും ഇതൊക്കെ ശ്രദ്ധിച്ചിട്ടുണ്ടോ? അവരുടെ ഏതെങ്കിലും ഒരു വീഡിയോ കാണുന്ന സമയത്ത് ഇങ്ങനൊരു പ്രശ്നം അവർക്കിടയിലുണ്ട് എന്നുള്ള കാര്യം നിങ്ങൾ എപ്പോഴെങ്കിലും ആലോചിച്ചിട്ടുണ്ടോ? അവൻ പറയുന്നുണ്ട് കല്യാണത്തിന് മുൻപ് തന്നെ ഈ ഒരു പ്രശ്നങ്ങളുണ്ട്. കല്യാണം കഴിഞ്ഞ സമയത്ത് mridula യും കൂടി ഒരു പെൺകുട്ടിയും കൂടെ അവരുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന സമയത്ത് ഈ പ്രശ്നങ്ങൾ ഒന്നും കൂടി എക്സ്ട്രീം ലെവലിലേക്ക് മാറി. അതാണ് പിന്നീട് സംഭവിച്ചത്. അതായത് സ്വാഭാവികമായിട്ടും ഇപ്പോൾ ഒരു മകനോട് ഇഷ്ടമില്ല എന്നുണ്ടെങ്കിൽ ആ ഒരു മകൻ കല്യാണം കൂടെ കഴിച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ടും ആ ഒരു പെൺകുട്ടിയോട് കൂടി ഇഷ്ടക്കുറവുണ്ടാവും family ക്ക്, എന്തായാലും സ്വാഭാവികമാണ്. പിന്നെ അത് ഇഷ്ടമായിട്ട് വരാനൊക്കെ കുറേ സമയമെടുക്കും. എല്ലാവർക്കും ഈ കാര്യങ്ങളൊക്കെ മനസ്സിലാവാനും എല്ലാവരും അതിനോടൊക്കെ ഒന്ന് യോജിച്ച് പോരാനൊക്കെ ഒരുപാട് സമയമെടുക്കും. പക്ഷേ ഇവിടെ എന്ന് പറഞ്ഞാൽ അതെല്ലാം വീണ്ടും ഒന്നും കൂടി എക്സ്ട്രീം ലെവലിലേക്ക് മാറി ചെറിയ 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 പ്രശ്നങ്ങളൊക്കെ വീണ്ടും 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 കൂടി വന്നിട്ട് ഈ ഒരു പെൺകുട്ടിയുടെ ആ പെൺകുട്ടിയുടെ ഉള്ളിലുള്ള ജീവനും കൂടി ആപത്ത് വരാനുള്ള ഒരു ലെവലിലേക്ക് ഈ ഒരു സംഭവം മാറി എന്നുള്ളതാണ്. എന്തായാലും ഭാഗ്യത്തിന് പ്രശ്നങ്ങളൊന്നും സംഭവിച്ചിട്ടില്ല. പക്ഷേ ഈ നമ്മുടെ നിയമത്തിന് മുമ്പിൽ ഇപ്പോഴും ഈ അച്ഛനും അമ്മയും ഇതിനൊക്കെ കൂട്ടുനിന്ന ഈ ഒരു അനുജനും തെറ്റുകാരാണെന്നുള്ളതാണ് സത്യം. കാരണം ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ് നിങ്ങൾ ചെയ്തത്. നിങ്ങൾ ഏത് നിയമത്തിൻ്റെ എന്തെവിടെ പോയാലും ശരി നിങ്ങൾക്ക് ഒരിക്കലും നീതി ലഭിക്കില്ല. കാരണം കംപ്ലീറ്റ് പ്രൂഫായിട്ടാണ് അവർ ഇപ്പോൾ ഈ വീഡിയോ ചെയ്തിട്ടുള്ളത്. ഇതിന് വേണമെന്നുണ്ടെങ്കിൽ നിയമത്തിൻ്റെ ഭാഗത്തുനിന്ന് നോക്കുകയാണെന്നുണ്ടെങ്കിൽ വനിതാ കമ്മീഷന് സ്വമേധയാ കേസെടുക്കാൻ പറ്റും. അങ്ങനെ ചെയ്യാൻ പറ്റുന്നൊരു ലെവലിലാണ് ഇപ്പോൾ ഉള്ളത്. പക്ഷേ ഇനി എന്തായിരിക്കും അവരുടെ അടുത്ത പോക്ക് എന്നുള്ള കാര്യങ്ങൾ അറിയില്ല. എന്തായാലും ഇപ്പോൾ അവർ വേറൊരു വീട്ടിലേക്ക് മാറി താമസിച്ചിട്ടുണ്ട്. മാറി താമസിച്ച സമയത്ത് ആളുകൾ പറയുന്നത് എന്താ വെച്ചാൽ ഇത് മൊത്തം അഭിനയമാണെന്ന് പറഞ്ഞ സമയത്ത് ഇവരിട്ടൊരു വീഡിയോ ആണിത്. കണ്ടാൽ തന്നെ നമുക്ക് കണ്ണിറഞ്ഞു പോകട്ടോ. എന്തായാലും മച്ചാന്മാരെ, നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ നമുക്ക് നിങ്ങളിലേക്ക് എത്തിക്കാൻ തോന്നും. അതുകൊണ്ടാണ് ഇപ്പോൾ ഈ ഒരു വീഡിയോ ചെയ്തത്. റിയൽ ലൈഫും റിയൽ ലൈഫും രണ്ട് രണ്ടാണ്. അത് നിങ്ങൾ മനസ്സിലാക്കുക. ഇവരുടെയൊക്കെ family ചെയ്യുന്ന കാര്യങ്ങൾ കണ്ട സമയത്ത് ഞാനൊക്കെ വിചാരിച്ചിരുന്നത് എന്ത് നല്ല family യാണ്, എന്ത് ഹാപ്പി ആയിട്ടാണ് ഇവർ പോകുന്നതെന്നൊക്കെ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ എല്ലാം തെറ്റിദ്ധാരണകളാണ്. നമ്മൾ പുറത്തുനിന്ന് നോക്കുന്നതല്ല ഒരാളുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അത് നമ്മളെല്ലാവരും മനസ്സിലാക്കുക എന്നുള്ളതാണ് സത്യം.